പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ റെസിപ്പിയാണ്. പച്ചക്കായ കൊണ്ട് ഒരു കറി. ഇത് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറി കൂടിയാണിത്. ഇതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി 3 പച്ചക്കായ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊണ്ട കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി അതിൻ്റെ കറയെ കളഞ്ഞ് ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു ചട്ടി വയ്ക്കാം. ആ ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ടേസ്റ്റ്. ഇതിലേക്ക് നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഒരു 6 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് വലിപ്പം വരുന്ന അത്ര ഇഞ്ചിയും കൂടി ചതച്ചെടുത്താണത്. ഇത് എണ്ണയിലിടുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു 20 ചുവന്നുള്ളിയെങ്കിലും ഉണ്ടാകും. അത് ചെറിയ ഉള്ളിയാണ്. ഇതേപോലെ ചതച്ചിട്ട് അതും കൂടി ഇടുക. ഇങ്ങനെ ചതച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ്. കഴിയുമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊരുപാട് ഗോൾഡൻ ബ്രൗണൊന്നും ആകണ്ട. ഇതിൻ്റെ പാകം ഞാൻ കാണിച്ചു തരാം. ഇത്രം മതി. ഇനി നമുക്കിതിനകത്തേക്ക് കറി പൗഡറുകൾ നമുക്ക് ചേർക്കാം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി തന്നെ ആദ്യം ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതായത് കശ്മീരി ചില്ലി പൗഡർ, ഇതും കൂടി ചേർത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം കറി പൗഡർ പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്, ചട്ടി ചൂടായിരിക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്ക് 1 ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടി കൂടി ചേർക്കാം. മല്ലിപ്പൊടി മുഴുവനായിട്ട് ചേർത്തു. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഇതേപോലെ ഒന്ന് വഴറ്റുക. നല്ലതുപോലെ വഴറ്റി ഒന്ന് ക്ലിയർ ആക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി, 2 തക്കാളി ഇടുക. ചെറിയ തക്കാളിയാണിത്. ഇതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇട്ടിരിക്കുന്നതാണ്. ഇതൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാനും ഒന്ന് സോഫ്റ്റ് ആകാനും വേണ്ടി നമുക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് അടച്ച് വെച്ചു. 1 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ പച്ചക്കായ കഴുകി ക്ലിയറാക്കി വെച്ച പച്ചക്കായ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതൊരിക്കലും ഈ കറിയിൽ ഇത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഇത് ആ എണ്ണയിലും അതേപോലെ തന്നെ ആ മസാലയിലൊക്കെ കിടന്ന് ഇതേപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു 2 മിനിറ്റെങ്കിലും ഇങ്ങനെ ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക.
ഇതിപ്പോൾ ഏകദേശം ആയി, ഏകദേശം 2 മിനിറ്റോളം ആയി. ഇനി ഇത്ര മതി. ഇനി നമുക്കിത് വേകാനുള്ള വെള്ളം ഒഴിക്കണം. ഞാനിവിടെ പതിവ് പോലെ തന്നെ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതൊഴിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ മസാല ഇപ്പോൾ ഇട്ടിരിക്കുന്ന മസാലപ്പൊടിയുടെയൊക്കെ അതേ ടേസ്റ്റ്, നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് നമുക്കിതിനകത്ത് കിട്ടണം. അതിനു വേണ്ടിയാണിത് ഒഴിക്കുന്നത്. പച്ചവെള്ളമാണ് ഒഴിക്കണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ആയിരിക്കില്ല കിട്ടുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ഉപ്പുകൂടി ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. തുടക്കം നമ്മളൊരു 4 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു. സൈഡിലൊക്കെ എണ്ണയൊക്കെ ഏകദേശം തെളിഞ്ഞു വന്നിട്ടുണ്ട്. കായും ഏകദേശം വെന്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ കറിക്ക് കുറച്ചുകൂടി കായ വേകാനുണ്ട്. അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റും കൂടി ഇതേപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ദേ തുറന്നു. നമുക്കിനി ഒന്ന് ഇളക്കി നോക്കാം. കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പുളിവെള്ളം ഒഴിക്കണം. അതായത് നമ്മൾ വാളൻ പുളി ഞാൻ ആദ്യം തന്നെ ചൂടുവെള്ളത്തിനകത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അത്രയേ ആവശ്യമുള്ളൂ. ഇത് ഞാൻ നന്നായിട്ട് നല്ലപോലെ ഞവിടി ക്ലിയറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിനകത്തേക്ക് എടുത്ത് ഒഴിച്ചു. ഇനി ഒന്ന് തിളയ്ക്കട്ടെ. അത് കഴിയുമ്പോൾ അത് ക്ലിയറാകും. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു തണ്ട് കറിവേപ്പില കൂടി ഇടാം. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. ഞാനൊരു നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് അരച്ച് നല്ല വെണ്ണ പോലെ അരച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുക. ഇത്രയേ ഉള്ളൂ പണി. ഇതേപോലെ ചേർക്കുക. അതിനകത്ത് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. കാരണം തേങ്ങാപ്പാലും തേങ്ങ അരച്ചൊക്കെ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഓക്കെ, അല്ലെങ്കിലും നമ്മളിപ്പോൾ ഇതേപോലത്തെ റെസിപ്പിയൊക്കെ ഞാൻ അതിനകത്ത് ഉപ്പുകൂടി ഇട്ടു കേട്ടോ. ഇതേപോലത്തെ റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ സാവധാനത്തിൽ ചെയ്യുന്നതാണ് ടേസ്റ്റ്. അതവിടെ ഇരിക്കട്ടെ, അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ശരിയാകും. ഇനി നമുക്ക് വറവിടണം. അതിനുവേണ്ടി ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് 1 ടീസ്പൂൺ കടുകിട്ടു. ഒരു 10 ചുവന്നുള്ളി ഇതേപോലെ വട്ടത്തിലരിഞ്ഞത് അതും കൂടി ഇട്ടു. പിന്നെ ഒരു 5 വറ്റൽമുളക് അതൊന്ന് സ്പ്ലിറ്റ് ചെയ്തെടുത്താണ് അതും കൂടി ഇട്ടു. പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില കൂടി അതിനകത്തേക്ക് ഇട്ടു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ആ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിനകത്ത് ഉള്ളി ഇത് മസ്റ്റ് ചേർക്കണം. കാരണം ഈ കറിക്ക് ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നൊരു സാധനമാണ്. അതേപോലെ തന്നെ ഒരു മീൻ കറിയുടെയൊക്കെ ഒരു എഫക്റ്റ് കൂടി കിട്ടും. ഓക്കെ, ഇതിനകത്തേക്ക് ഞാനിത് ചേർത്തു. ഇനി ഞാനിത് ഇളക്കി കാണിച്ചു തരാം. നല്ല കുറുകിയ ഒരു രീതിയിലാണ് കറി തയ്യാറാക്കിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മീൻകറിയാണെന്നേ തോന്നൂ.
ഞാനിതൊരു ബൗളിലേക്ക് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടില്ലേ, നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.